Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയെ മുറിയിലേക്ക് കയറ്റി നന്ദൻ വളരെ ദേഷ്യത്തോടെ അവന്തികയോട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുക മാത്രമല്ല, കാരണത്ത് അടി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നീ ചെയ്ത ക്രൂരതകൾ ഞാൻ എണ്ണി എണ്ണി പറയണോ? ഇത്രയും നാൾ നീ ദ്രോഹിക്കുകയല്ലായിരുന്നോ എന്നെയും എൻ്റെ കുടുംബത്തെയും? ഈ രണ്ടടിയിൽ ഞാൻ നിർത്തിയെന്ന് കരുതണ്ട. ഇനിയുള്ള ദിവസം മുഴുവനും നീ അനുഭവിക്കാൻ പോവുകയാണ് ഞാൻ അനുഭവിച്ചതിന്റെ ഇരട്ടിയായിട്ട്. പലതവണ ഞാൻ ആഗ്രഹിച്ച കാര്യം ഇങ്ങനെ ഒരു തിരിച്ചുവരവ്, അത് അർച്ചന മുഖാന്തരം നടക്കുകയും ചെയ്തു. ഈ സമയം സേതു അർച്ചനയോട് സംസാരിക്കുകയാണ്. ഇതിനൊക്കെ പ്രതിഫലമായിട്ട് ഞാൻ എന്താണ് മോളെ തരേണ്ടത്? മരിച്ചുവെന്ന് ഞാൻ പോലും വിശ്വസിച്ചിരുന്ന എൻ്റെ മകൻ, എൻ്റെ നന്ദൻ ജീവനോടെ ഇരിപ്പുണ്ടെന്നും അവനെ കണ്ടെത്താൻ നീ തീരുമാനിച്ചതുമെല്ലാം ഈശ്വര ചിന്ത എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അവൻ എവിടെയായിരുന്നുവെന്നും ഇത്രയും കാലം എന്തൊക്കെ അനുഭവിച്ചെന്നും എനിക്ക് അറിയണ്ട. കാരണം ഒരച്ഛനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്നതാവില്ല അതെന്നും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നീ അതിനായിട്ട് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും അതെല്ലാം അനുഭവിച്ച് ജീവിച്ചേനെ. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അവനെ നഷ്ടപ്പെട്ടോർത്ത് ഈ വീട്ടിൽ കഴിഞ്ഞേനെ ഞാനും മറ്റുള്ളവരും. എന്റെ പണത്തിനോ സ്വാധീനത്തിനോ സാധിക്കാത്തത് നിന്നെ കൊണ്ട് സാധിച്ചു. ചെറിയ കാര്യമല്ലത്. അതുകൊണ്ട് തന്നെ എല്ലാം മനഃപൂർവ്വമായിട്ടും മറക്കുകയാണ് ഞാൻ. ഈ സമയം അവന്തിക നന്ദനോട് പറയുന്നു, അങ്ങനെ ഞാൻ മറക്കണമെങ്കിൽ മരിക്കണം ഞാൻ, അല്ലെങ്കിൽ എന്നെ കൊല്ലണം. അങ്ങനെ ഒരാളുടെ കീഴിൽ അടിമപ്പെട്ട് ജീവിക്കില്ലെന്ന് ഞാൻ പണ്ടേ തീരുമാനിച്ചതാ. നന്ദൻ പറയുന്നു, ജീവിക്കും, ഇനി അങ്ങോട്ടുള്ള നിന്റെ ജീവിതം അങ്ങനെ തന്നെയായിരിക്കും. ഇവിടെയുള്ള മുഴുവൻ ആളുകളോടും അടിമപ്പെട്ട് തന്നെയായിരിക്കും നിന്റെ ജീവിതം. അതിന് നീ മടി കാണിക്കുമ്പോഴൊക്കെ ശിക്ഷിക്കാൻ ഞാൻ മുന്നിലുണ്ടാകും. ഒരു ഭർത്താവ് എന്താണെന്ന് നിന്നെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യ എന്താണെന്ന് നീയും പഠിക്കും. ഇത്രയും കാലം എല്ലാവരെയും പറ്റിച്ച് നീ ഒരു രാജ്ഞിയായി ജീവിച്ചതുപോലെ അല്ല ഇനി. ഞാൻ പറയും, നീ അത് അനുസരിക്കും എന്നൊക്കെ നന്ദൻ പറയുന്നത് കേട്ട് വളരെ ദേഷ്യത്തോടെ അവന്തിക നന്ദനെ നോക്കുന്നു. ഇതേ സമയം സേതു അർച്ചനയോട് പറയുന്നു, പ്രായത്തിന് താഴെയാണെങ്കിലും അവന്തികേക്കാൾ ഒക്കെ മിടുക്ക് ഒക്കെ മിടുക്ക് നിനക്കുണ്ട്. അത് പലപ്പോഴായിട്ട് നീ തെളിയിച്ചിട്ടുണ്ട്. ഈ വീടിന്റെ അകത്ത് ഒതുങ്ങി നിൽക്കേണ്ടവളല്ല നീ. ഈ സമയം നന്ദൻ അവന്തികയോട് പറയുന്നു, ഇനി നീ ഈ വീടിന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അത് ഞാൻ അറിഞ്ഞിട്ട്. അർച്ചനയോട് സേതു പറയുന്നു, ഈ കുടുംബത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ നീ ഉണ്ടാവണം. ഇനി നിന്നെ കൊണ്ട് അതിനെ സാധിക്കുകയും ചെയ്യും. നന്ദൻ അവന്തികയോട് പറയുന്നു, ഏതെങ്കിലും കാര്യത്തിൽ നീ അഭിപ്രായം പറയുകയോ ആരെങ്കിലും ഭരിക്കാനോ ചെന്നാൽ. സേതു അർച്ചനയോട് പറയുന്നു, ഇനി മുതൽ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഞാൻ അടക്കമുള്ള ആരുടെയും അനുവാദം നിനക്ക് വേണ്ട. നിന്റെ കഴിവിനും ധൈര്യത്തിനും അനുസരിച്ച് നിനക്കിനി പറക്കാം. നന്ദൻ അവന്തികയോട് പറയുന്നു, കൂട്ടിലടച്ച കിളിയെ പോലെ നീ ശ്വാസം മുട്ടുന്നത് എനിക്ക് കാണണം. ഇത്രയും നാള് നീ സുഖിച്ചതിന്റെ ശിക്ഷയായിട്ട് കണ്ടാ മതിയത്. സേതു വീണ്ടും അർച്ചനയോട് പറയുന്നു, ഈ കാര്യക്ഷമതയും കുടുംബത്തോടുള്ള സ്നേഹവും ഒരിക്കലും എന്റെ മോൾക്ക് കൈമോശം വരരുത്.
ശേഷം നന്ദൻ അവന്തികയുടെ കരണത്തടിക്കുന്നു. തെറിച്ച് ബെഡിലേക്ക് പോയി വീഴുകയാണ് അവന്തിക. ഒന്നും ചെയ്യാനാകാതെ അവന്തിക നിൽക്കുന്നു. ഇതിപ്പോ നീ ചോദിച്ചു വാങ്ങിയതാണ്. എന്റെ ഇഷ്ടത്തിന് ഞാൻ പറയുന്നത് പോലെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ അത്രയും ദിവസം കൂടി നിനക്ക് ആയുസ് നീട്ടിക്കിട്ടും. അതല്ല ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങളായിരിക്കും ഇനി വീട്ടിൽ, കേട്ടല്ലോ. അത്രയും പറഞ്ഞിട്ട് നന്ദൻ പുറത്തേക്ക് പോകുന്നു. വളരെ ദേഷ്യത്തോടെ ഒന്നും ചെയ്യാൻ കഴിയാതെയും അവന്തിക നിൽക്കുകയാണ് അവിടെ. അവന്തിക ശരിക്കും തോറ്റുപോയതുപോലെ. ഇതേ സമയം സേതു അർച്ചനയെ അനുഗ്രഹിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ. വളരെ സന്തോഷത്തോടെ സേതുവിന് മുന്നിൽ നിൽക്കുകയാണ് അർച്ചന. ഒരിക്കൽ കൂടി മോളോട് ഞാൻ നന്ദി പറയുകയാണ് ഈ വീട്ടിലെ സന്തോഷം തിരികെ തന്നതിന് എന്നൊക്കെ കണ്ണു നിറഞ്ഞുകൊണ്ട് സേതു അർച്ചനയോട് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയാണ് അർച്ചനയുടെ. പിന്നീട് കാണിക്കുന്നത് സന്ധ്യ പോകാൻ ഇറങ്ങുകയാണ് പുറത്തേക്ക്. അർച്ചന സന്ധ്യയോടൊപ്പം വരുന്നുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ അർച്ചന എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഡോക്ടർ thanks. അതിൻ്റെയൊന്നും ആവശ്യമില്ല അർച്ചന, ഇത് എന്റെയും കൂടി വീടല്ലേ, ഇവിടെയുള്ളവര് എനിക്ക് വേണ്ടപ്പെട്ടവരും. വലിയൊരു കാര്യമാണ് അർച്ചനയോടൊപ്പം നിന്ന് എനിക്കും ചെയ്യാൻ പറ്റിയത്. സേതുവച്ചന്റെ അനുഗ്രഹം എന്നും എന്റെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഇത്രയും സന്തോഷത്തിൽ നിൽക്കുമ്പോഴും എനിക്ക് അർച്ചനയോടൊരു കാര്യം പറയാനുണ്ട്. അവന്തികയെ ഇനി കൂടുതൽ സൂക്ഷിക്കണം. നന്ദേട്ടന്റെ ജീവിതം ജീവൻ അവിടെ എത്രത്തോളം ആപത്തിലായിരുന്നോ അതിനേക്കാൾ ആപത്തിലാണിപ്പോ ഈ ഒരു സംഭവം അവന്തികയെ വല്ലാണ്ട് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. അവൾ എന്തായാലും വെറുതെ ഇരിക്കുന്നുള്ള കാര്യം വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അവൾ എന്താണ് തീരുമാനിച്ചു വെച്ചേക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, തൽക്കാലത്തേക്ക് അവരെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഡോക്ടർ. നന്ദേട്ടൻ തിരികെ വന്നതോട് മനസ്സിൽ അവർ നടത്താൻ ഉദ്ദേശിച്ച പരിപാടികളൊക്കെ ഇനിയിപ്പോ നടത്താൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോ പുതിയത് ഓരോന്ന് ചെയ്യാൻ നമ്മളായിട്ട് അവസരമുണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. ഇനിയിപ്പോ നന്ദേട്ടൻ കൂട്ടിനുണ്ടല്ലോ, നമുക്ക് നോക്കാം. സന്ധ്യ പറയുന്നു, എങ്കിലും ഞാൻ ആലോചിക്കുകയായിരുന്നു, വർഷങ്ങളോളം ഒരാളെ ബന്ധിച്ച് പക തീർക്കാനുള്ള അവരുടെ ആ മനസ്സിനെ പറ്റി എന്തുമാത്രം പകയുണ്ടായിട്ടായിരിക്കണം അവളിങ്ങനെ ചെയ്തത്. പല കുടുംബങ്ങളിലും ഇതുപോലെയുള്ള ആളുകളുണ്ട് ഡോക്ടർ. അവസരം കിട്ടിയാൽ ചിലപ്പോ ഇതുപോലെയൊക്കെ ചെയ്യുന്നവര്. ഇവിടെ എല്ലാവരും പാവങ്ങളായോണ്ട് അവന്തികേട്ടത്തേക്ക് കുറച്ചുകൂടി എളുപ്പമായി ഈ കാര്യങ്ങൾ, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി അവരെ നശിപ്പിക്കാൻ പല രീതിയിലുള്ള അവതാരങ്ങൾ പിറവിയെടുക്കാറുണ്ട്. ഇവിടെ ഇപ്പോൾ ആ ഉത്തരവാദിത്തം ഈശ്വരൻ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയാണ്. അതുകൊണ്ടാണ് വൃന്ദാവനം വീട് എന്ന സാധാരണ വീട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് എനിക്ക് വരാൻ സാധിച്ചത്. എൻ്റെ ഭർത്താവിന് വേണ്ടിയായാലും ഈ കുടുംബത്തിന് വേണ്ടിയായാലും മരിക്കാൻ വരെ തയ്യാറായിരിക്കുന്ന എനിക്ക് ശരിക്കും അവന്തിക എന്ന വ്യക്തിയല്ല, ആരെയും പേടിക്കണ്ട എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഞാനത് ഡോക്ടറിനോട് മുന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ. തീരെ നിവർത്തിയില്ലാണ്ട് വന്നാൽ അവന്തികയെടുത്ത് പകരം തീർക്കാൻ ഇറങ്ങിയാൽ ഇവിടുത്തെ ആരെങ്കിലും ജീവൻ എടുക്കേണ്ട അവസ്ഥ വന്നാൽ നടക്കുന്നത് പിന്നെ അർച്ചനയുടെ തീരുമാനമായിരിക്കും, നടപ്പിലാക്കും ഞാനത് എന്നും അർച്ചന പറയുന്നു. ഇതേ സമയം അവന്തിക പുറത്തേക്ക് വരുന്നുണ്ട്. അർച്ചന സന്ധ്യയോട് പറയുന്നു, അവരെ ഞാൻ കൊല്ലുമെന്ന്, അവന്തികയെ ഞാൻ കൊല്ലുമെന്ന്. അതിൻ്റെയൊന്നും ആവശ്യം ഇനി വരില്ല അർച്ചന, നമ്മളൊന്ന് കരുതിയിരിക്കണമെന്നേ ഉള്ളൂ. ഇടവും വലവും തിരിയാൻ സമ്മതിക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും ഈ വീട്ടിൽ ഇത്ര ആണുങ്ങളുള്ളതല്ലേ, നന്ദന് കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യാം. തീരെ നിവൃത്തിയില്ലാണ്ട് വന്നാൽ സച്ചി കൂടി നീ കാര്യങ്ങളെല്ലാം അറിയിക്കണം, പിന്നെ അവര് നോക്കിക്കോളുമല്ല. ഇത്രയും പറഞ്ഞിട്ട് സന്ധ്യ ഡോക്ടർ തിരിഞ്ഞു നോക്കിയപ്പോൾ അതാ നിൽക്കുന്നു എല്ലാം കേട്ടുകൊണ്ട് അവന്തിക.
അവൻ അത് കണ്ടപ്പോൾ ഒന്ന് ടെൻഷനായിരിക്കുന്നു സന്ധ്യ. അർച്ചനയും അവന്തികയെ കാണുന്നുണ്ട്. ഒരു കൂസലുമില്ലാതെ കൈയും കെട്ടി ഇവരുടെ സംസാരം കാണുകയും കേൾക്കുകയും ഇവരെ നോക്കി നിൽക്കുകയും ചെയ്യുകയാണ് അവന്തിക. എന്താ നീ നിർത്തിക്കളഞ്ഞത്? ഇതുപോലെയുള്ള ബുദ്ധി ഇനിയും അവൾക്ക് പറഞ്ഞു കൊടുക്ക്. സച്ചി മാത്രമല്ല, ഈ വീട്ടിലെ എല്ലാവരെയും എല്ലാ കാര്യങ്ങളും നീ അറിയിക്കണം. നിങ്ങൾ രണ്ടുപേരുടെയും മുഖത്ത് എന്തോ വലിയ കാര്യം ചെയ്ത് വിജയിച്ചതിന്റെ ഒരു അഹന്ത കാണുന്നുണ്ട്. എന്റെ അമ്മാവനെ ചതിച്ച് നീ നന്ദനെ ഇവിടെ എത്തിച്ചു, അത് കൊള്ളാം. പക്ഷേ എല്ലാത്തിലും നീ എന്നേക്കുമായി വിജയിച്ചു എന്ന് കരുതണ്ട. നന്ദൻ പെട്ടെന്ന് കയറി വന്നപ്പോ ഞാനൊന്ന് പകച്ചു എന്നുള്ളത് ശരിയാണ്. അതിനപ്പുറം ഒന്നും ചെയ്യാൻ നീ ആയിട്ടില്ല, ആവുകയില്ല. എന്നെ ഈ വീട്ടിൽ വെച്ച് മുഖാമുഖം കണ്ടിട്ടും നന്ദൻ കൊല്ലാതെ വിട്ടത് നിന്റെ ശുപാർശ കൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ നിന്റെ സൗജന്യത്തിൽ അവന്തികയ്ക്ക് ഒരു ജീവിതം വേണ്ടെങ്കിലോ? നിന്റെ കാൽച്ചുവട്ടിൽ അടിമയ്ക്ക് തുല്യം ജീവിക്കുന്നതിനേക്കാൾ നല്ലത് രാജാവിനെ പോലെ മരിക്കുന്നതാ. അതുകൊണ്ട് നീ ഇപ്പൊ കൊണ്ടുവന്ന അതിഥിയോട് പറഞ്ഞേക്കണം എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്കാൻ. അതല്ല, എന്നെ ഈ വീട്ടിലിട്ട് ഭരിക്കാനും കഷ്ടപ്പെടുത്താനുമാണ് നീയൊക്കെ കണക്ക് കൂട്ടിയിരിക്കുന്നതെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമാണ്. ശരിക്കും നിങ്ങൾ നന്ദനെ രക്ഷപ്പെടുത്തിയെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എന്നാൽ അങ്ങനെയല്ല, നേർച്ച കോഴിയെ പോലെ നന്ദനെ വീണ്ടും എന്റെ മുന്നിൽ എത്തിച്ചു. കഴുത്തറുത്ത് നിലത്തിടും ഈ അവന്തിക. അതും ഭാര്യയായി ഒപ്പം താമസിച്ചോണ്ട് തന്നെ. ഇത്രയും അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നിർത്തടി. ഏടത്തിയുടെ സംസാരത്തിന് ശരിക്കും അങ്ങനെയാണ് പറയേണ്ടത്. കഴുത്തറുക്കുന്നത് പോയിട്ട് ഇവിടെ ആരുടെയും ദേഹത്ത് തൊടാൻ പോലും പറ്റില്ല നിങ്ങൾക്ക്. അത് ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പിന്നെ ഈ പറയുന്നതിനൊക്കെ ഒറ്റ പേരേ ഉള്ളൂ, അതിന്റെ പേരാണ് ഭയം. നന്ദേട്ടനെ കണ്ട് പകച്ചു നിന്നത് പോലെ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള ഓരോ നിമിഷവും. ഓരോന്ന് കണ്ടും കേട്ടും ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ തല്ലും കൊല്ലും എന്നൊക്കെ ഇതുപോലെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കും. ഇത് ആളുകൾ വേറെ ആയതുകൊണ്ട് ആ ഭീഷണിയിൽ ഒരു തരി പോലും പേടി എനിക്കില്ല. നന്ദേട്ടന്റെ വരവ് നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നിങ്ങളുടെ കവിളിലെ പാട് കണ്ടാൽ അറിയാം. ആ സമയം അവന്തിക നന്ദൻ തല്ലിയതിനെ പറ്റി ആലോചിക്കുന്നു. എവിടെയും കയറി ചെന്ന് ചോദിച്ചു വാങ്ങുന്ന സ്വഭാവം നിങ്ങൾക്കുള്ളത്, അത് അടിയായാലും ഇതുപോലെ വർത്തമാനമായാലും. നേരത്തെ എന്താ പറഞ്ഞത്? എന്റെ സൗജന്യം ആവശ്യമില്ലെന്നോ? നിങ്ങളെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഇതുവരെ ജീവിച്ച നന്ദേട്ടനെ ഞാനാണ് പറഞ്ഞ് അതിൽ നിന്നും മാറ്റിയത്. അത് നിങ്ങൾക്ക് മാപ്പ് തന്നോണ്ടല്ല. ഇത്രയും കാലം ദുരിതം അനുഭവിച്ച ആ പാവ മനുഷ്യൻ അച്ഛനോടും സഹോദരങ്ങളോടും കുറച്ചു കാലം കൂടി സന്തോഷത്തോടെ കഴിയട്ടെ എന്ന് കരുതിയിട്ടാ. ഇന്ന് മുതൽ അവന്തികയുടെ ഓരോ ദിവസവും അർച്ചനയുടെ സൗജന്യം തന്നെയാ. അർച്ചന തരുന്ന വെറും സൗജന്യം. ആ സൗജന്യം ദുരുപയോഗം ചെയ്തു എന്നറിയുന്ന ആ നിമിഷം ഈ പരിമിതമായ ഓഫർ അർച്ചന തിരിച്ചെടുക്കും. പിന്നെ ഇതുപോലെ രണ്ട് കാലം നിൽക്കാൻ അവന്തികയ്ക്ക് ആവതുണ്ടാവില്ല. അതിന് ആരുടെയും സഹായം അർച്ചനയ്ക്ക് ആവശ്യമില്ല. വാ ഡോക്ടർ എന്ന് പറഞ്ഞ് അർച്ചന പുറത്തേക്ക് പോയപ്പോൾ ഒരു ഭയത്തോടെ തന്നെ നിൽക്കുകയാണ് അവന്തിക. എന്നാൽ അതാരുടെയും മുന്നിൽ കാട്ടുന്നില്ല എന്ന് മാത്രം. ഭയം മാത്രമല്ല, ഒപ്പം ദേഷ്യവുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനം വീട്. വളരെ സന്തോഷത്തോടെ മാഷും കമലയും ഒക്കെ ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ അവര് സന്തോഷത്തോടെയാണ് സംസാരിക്കുന്നതും.
ഇരിക്കുന്നതുമൊക്കെ, ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ. നന്ദൻ നെല്ലിശ്ശേരിയിൽ തിരിച്ചു വന്നത് നമ്മുടെ മോള് കാരണമായതുകൊണ്ട് ഇനി അവിടെ എല്ലാവർക്കും നമ്മുടെ മോളോട് സ്നേഹം കൂടുതലായിരിക്കും. അതല്ലേ നീ ആലോചിച്ചത്? ആ സത്യം. അതെന്ത് അതെങ്ങനെ മാഷിന് മനസ്സിലായി എന്നൊക്കെ കമല ചോദിക്കുന്നു. നീ ആലോചിച്ച് ഏതറ്റം വരെ പോകുന്ന എനിക്കറിയില്ലേ എന്ന് മാഷി പറയുന്നു. വർഷം കുറെ ആയില്ലേ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടെന്നൊക്കെ മാഷി പറയുന്നുണ്ട്. ശരി ശരി, നിന്റെ ബാക്കി ആലോചനയും കൂടി പറ, ഞാൻ കേൾക്കട്ടെ എന്ന് മാഷ്. ഞാൻ മാഷ് പറഞ്ഞത് തന്നെയാണ്. നമ്മുടെ മോളെ കുറിച്ച് നന്ദൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ ശരിക്കും എന്റെ കണ്ണ് നിറഞ്ഞു പോയെന്നൊക്കെ സന്തോഷത്തോടെ കമല പറയുന്നു. ഷോ, എങ്കിലും ഈ പെണ്ണിന്റെ ഒരു ധൈര്യമേ. മാഷി പറയുന്നു, നമ്മളെ പോലെ തന്നെ അവള് അവിടെയുള്ളവരെയും സ്നേഹിക്കുന്നുണ്ട്. ആ അങ്ങനെ സ്നേഹിക്കുന്നവർക്ക് ഒരു ആപത്തുണ്ടാവുമ്പോ ധൈര്യമൊക്കെ താനെ വരുവടോ. എനിക്ക് ഏറ്റവും സമാധാനമായത് സേതുവേട്ടനെ അച്ചുവിനോടുള്ള പിണക്കമെല്ലാം മാറിയെന്നറിഞ്ഞപ്പോഴാ. പാവം എന്റെ കുട്ടി, അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് കമല. ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കമലയെന്ന് മാഷും. അതെ, ആ നന്ദൻ വന്നതോടുകൂടി അവന്തികയ്ക്കുള്ള ആ അഹങ്കാരമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ശരിക്കും അവന്തിക നമ്മളെ കുറെ സഹായിച്ചിട്ടുള്ളതാ, എങ്കിലും ചില നേരത്തെ അവളുടെ വസ്തമാ വർത്തമാനം നെഞ്ചി തറയ്ക്കുന്ന പോലെയാ. ഓ, എന്തായാലും ഇന്നത്തോടെ തീർന്നല്ലോ. എന്റെ ഈശ്വര, ഇനി ആ വീട്ടിൽ കുഴപ്പമൊന്നും വരുത്തരുത് എന്ന് കമല പറയുന്നു. അനൂപും അവിടേക്ക് വരുന്നുണ്ട്. അമ്മയെ ഭക്ഷണം എടുത്ത് വെക്കെന്ന് അനൂപ്. അനൂപ് അങ്ങോട്ട് അങ്ങോട്ടേക്ക് പോയ സമയത്ത് മാഷ് പറയുന്നു, ദേ ഈ വീട്ടിലെ ബ്രിഗേഡിയർ വന്നിട്ടുണ്ട്. സച്ചിയെ അർച്ചനയെ കുറിച്ച് പറയാതിരിക്കുന്നതാ നമുക്ക് നല്ലത് എന്ന് പറഞ്ഞ് അവർ ചിരിക്കുന്നു. നീ അവനെ ഭക്ഷണം എടുത്ത് വെക്കുന്ന ചിരിച്ചുകൊണ്ട് മാഷ് പറയുന്നുണ്ട്. എന്നിട്ട് മാഷ് കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് എണീറ്റ് പോയി. അനൂപിന് കമല ഭക്ഷണം എടുത്തു വെക്കുന്നു. നിന്നെ മീര വിളിച്ചോന്ന് ചോദിക്കുന്നു. വിളിച്ചു എന്ന് അനൂപ്. നീ എന്താ നെല്ലിശ്ശേരി വന്നിട്ട് അവിടെ നിന്ന് വേഗം തിരിച്ചു പോയതെന്ന് കമല ചോദിക്കുന്നു. എടാ, നീ വന്നതിന് ശേഷം അവിടെ നടന്നതുവല്ലോ നീ അറിഞ്ഞോ എന്ന് കമല പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, അവന്തികയുടെ ഭർത്താവ് തിരികെ വന്നു അല്ലേ? അതിശയത്തോടെ കമല ചോദിക്കുന്നു, ഏഹ്, നീ എങ്ങനെ അറിഞ്ഞു? മീര പറഞ്ഞോ? എടാ, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ, ഇനി ബാക്കിയുള്ളത് നിനക്ക് അർച്ചനയോടുള്ള പിണക്കുവാ, നിനക്കെല്ലാം മറന്നുവിടാ എന്ന് മാഷി ചോദിക്കുന്നുണ്ട്. എടാ, അച്ചുവിനെ കുറിച്ചേ അവരെല്ലാം പറഞ്ഞത് നീയും കൂടി ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, മീരയെല്ലാം പറഞ്ഞു കാണുമല്ലോ അല്ലേ എന്ന് കമല പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ആ എല്ലാം അറിഞ്ഞു, ഇനിയിപ്പോ അമ്മ അത് ആവർത്തിക്കണ്ട. സച്ചിയളിയൻ എന്നെ വിളിച്ചിരുന്നു. ഇത് കേട്ടപ്പോൾ കമല ഒന്നുകൂടി ഞെട്ടി. അളിയനോ? വിശ്വസിക്കാനാകാതെ മാഷും. പിന്നെ സച്ചിയളിയനെയും അച്ചുവിനെയും ഒരു ദിവസം ഇങ്ങോട്ട് വിളിക്കണം, അതുപോലെ തന്നെ സന്ദീപിനെയും മാധുരയും. ഇന്നും കൂടി അനൂപ് പറഞ്ഞപ്പോൾ അകപ്പാടെ ഞെട്ടലോടെയും അമ്പരപ്പോടെയും നിൽക്കുകയാണ് കമലയും മാഷും. അത് ഞാൻ തന്നെ അവരെ നേരിട്ട് വിളിച്ചോളാം. ഇതും കൂടി കേട്ടപ്പോൾ കമല കണ്ണും തള്ളി നിൽക്കുകയാണ്. അമ്മേ, അല്ല മീര കുറച്ചു ദിവസം കൂടി അവിടെ നിൽക്കട്ടെ, ആതിരയ്ക്കൊരു സഹായമാവുമല്ലോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് അനൂപ് പറഞ്ഞിട്ട് അനൂപ് അവിടെ നിന്ന് പോയി. പിന്നെ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് കമല. മാഷേ, ഇവനെന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. ഷോ, അയ്യോ, എന്തൊക്കെയാണ് കാലത്തിന്റെ ഓരോ പോക്കേ എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ ഇപ്പോൾ അർച്ചന തന്നെയാണ് സേതുവിന് ടാബ്ലറ്റ് ഒക്കെ എടുത്ത് കൊടുക്കുന്നത്.
നന്ദനും അവന്തികയും അവിടേക്ക് വന്നു. ഇതിന്റെയൊക്കെ പുറത്താ ജീവൻ നിലനിന്ന് പോകുന്നത്. നിന്നെ കാണാമെന്ന് ഞാൻ പറഞ്ഞത് ഇനിയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാനാണെന്ന് സേതു പറയുന്നു. നീ എന്താ മനസ്സിൽ കണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എല്ലാം നിന്റെ ഇഷ്ടം പോലെ. ബിസിനസ്സിൽ എന്നേക്കാൾ കഴിവുള്ളവനാണ് നീ. സച്ചിയും അങ്ങനെ തന്നെയാണ്. എന്നെ കരുതി നീ ഇനിയും ബിസിനസ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നീ പോയതിൽ പിന്നെ എല്ലാം മുന്നിൽ നിന്ന് നോക്കി നടത്തിയത് അവന്തിക തന്നെയാണ്. അവളുടെ ഒരു പാഷനും കൂടി ആയതുകൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് നോക്കി നടത്തി ഇപ്പോൾ സച്ചിയും കൂടി സഹായിക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നീ കുറച്ചുനാൾ വിശ്രമിക്കേ. അവന്തികയും സച്ചിൻ തന്നെ എല്ലാം നോക്കി നടത്തട്ടെ. നീ എന്ത് പറയുന്നു എന്ന് സേതു പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഞാൻ എല്ലായിരുന്നിട്ടും ഒരു കുറവും അറിയിക്കാതെ അവന്തിക നമ്മുടെ ബിസിനസ് എല്ലാം ഒറ്റയ്ക്ക് നോക്കി നടത്തിയത് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു ഭർത്താവ് എന്ന നിലയിൽ അത് എനിക്ക് വലിയ അഭിമാനമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പിന്നെ എന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു വിശ്രമ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല അച്ഛാ. എന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അത്രയും ദിവസങ്ങൾ എനിക്ക് തിരിച്ചു പിടിക്കണം. അത് ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും. ഇത് കേട്ടപ്പോൾ അവന്തികയുടെ മുഖം മാറി. അർച്ചനയ്ക്കും സന്തോഷമാകുന്നുണ്ട് ഇത് കേട്ടിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.